Ma'am, I welcome you.
എല്ലാവർക്കും നമസ്കാരം. മലയാള മനോരമയും മദേഴ്സ് ഗോൾഡും ചേർന്ന് നടത്തുന്ന അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നിവിടെ ഇങ്ങനെ ചിരിച്ചിരിക്കുന്ന ഈ അമ്മമാരുടെ മുഖം കാണുമ്പോൾ എനിക്ക് എൻ്റെ മമ്മിയെ മിസ് ചെയ്യുന്നുണ്ട്. ഇന്ന് എൻ്റെ മമ്മി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചേനെ. എനിക്ക് തോന്നുന്നു നമ്മളുടെ തോന്നുന്നല്ല, നമ്മളുടെ എല്ലാവരുടെയും ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ അമ്മയുടെ നെഞ്ചിന്നാണ്. ആ നെഞ്ചത്ത് കിടന്ന് ആ നെഞ്ചത്തുനിന്ന് പാല് കുടിച്ച് അമ്മ പറഞ്ഞു തരുന്ന കഥകളും പാട്ടുകളൊക്കെ കേട്ട് അമ്മ വാരിത്തരുന്ന ചോറുണ്ടിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ആരൊക്കെങ്കിലുമൊക്കെ ആയിട്ടുള്ളത്. അപ്പം ഈ ഒരു അവസരത്തിൽ സ്നേഹിക്കുന്നു എന്ന് ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മളുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരാളെ സ്നേഹിക്കാൻ സാധിക്കുന്നത് എപ്പോഴും അമ്മമാർക്കാണ്. അല്ലാത്തവർക്ക് എനിക്ക് തോന്നുന്നില്ല. നമ്മളുടെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ മക്കളുടെ കാര്യങ്ങളോട് ഇമ്പോർട്ടൻസ് കൊടുക്കും. നമ്മളുടെ പാരൻസിനായാലും അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എപ്പോഴും അമ്മമാർക്കാണ് അതിന് സാധിക്കാറ്. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരാണ് എൻ്റെ മുമ്പിലുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ അമ്മമാരുടെയൊക്കെ ഡീറ്റെയിൽസ് വായിക്കുകയുണ്ടായി. ഒരുപാട് വേണ്ടി ജീവിച്ചിട്ടുള്ള അമ്മമാരാണ് നിങ്ങളെല്ലാവരും. അപ്പം അതൊട്ടും സിമ്പിളായിട്ടുള്ള കാര്യമല്ല, അല്ലെങ്കിൽ ആർക്കും സാധിക്കാത്ത, എല്ലാവർക്കും പറ്റാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് അമ്മമാരെ ആദരിക്കുക എന്നൊരു പരിപാടി മലയാള മനോരമയും മദേഴ്സ് ഗോൾഡും ചെയ്തു എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്തരം പരിപാടികൾ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ടെന്ന് അറിഞ്ഞതിലും സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെ കഷ്ടപ്പാടിനും യാതനയ്ക്കൊക്കെ ഇന്ന് സന്തോഷിക്കാൻ വലിയൊരു അവസരമാണ് ലഭിച്ചിട്ടുള്ളത്. ആ കഷ്ടപ്പാടിനൊക്കെ ഒരു ആദരവ് കിട്ടുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഈ ഒരു സന്തോഷത്തിൽ ഒത്തുചേരാൻ സാധിച്ചതിൽ എനിക്കും